79-ആം സ്വാതന്ത്ര്യദിനം അഭിമാനത്തിന്റെ ഉത്സവമെന്ന് പ്രധാനമന്ത്രി Narendra Modi. എങ്ങും നിറയുന്നത് രാജ്യം ആദ്യം എന്ന വികാരം. സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഭരണഘടനാ ശില്പികളെയും സ്മരിച്ച പ്രധാനമന്ത്രി സ്വാതന്ത്ര്യ സമരത്തിലെ വനിതകളുടെ പങ്ക് വിലപ്പെട്ടതെന്ന് പറഞ്ഞു. ഭരണഘടനാ ശില്പികളിൽ മലയാളിയായ ദാക്ഷായണി വേലായുധനെക്കുറിച്ചും പരാമർശം. ശ്യാമപ്രസാദ് മുഖർജിയുടെ ബലിദാനം ഭരണഘടനാ സംരക്ഷണത്തിനെന്നും അനേകം ദേശാഭിമാനികളുടെ ത്യാഗത്തിന്റെ ഫലമാണ് സ്വാതന്ത്ര്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
मेरे प्यारे देशवासियों, हम आज डॉक्टर श्यामा प्रसाद मुखर्जी की 125वीं जयंती भी मना रहे हैं। डॉक्टर श्यामा प्रसाद मुखर्जी भारत के संविधान के लिए बलिदान देने वाले देश के पहले महापुरुष थे। संविधान के लिए बलिदान, धारा 370 की दीवार गिराकर एक देश एक संविधान के मंत्र को जब हमने साकार किया तो हमने डॉक्टर श्यामा प्रसाद मुखर्जी को सच्ची श्रद्धांजलि दी।
പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് മറുപടിയുമായി പ്രധാനമന്ത്രി. ആണവായുധം കാട്ടി ഭാരതത്തെ വിരട്ടേണ്ട. സിന്ധു നദീജല കരാറിൽ പുനരാലോചനയില്ല. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്നത് ഉറച്ച തീരുമാനമാണ്. 7 പതിറ്റാണ്ടായി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കേണ്ട ജലം ശത്രുരാജ്യത്തേക്ക് ഒഴുകി. സിന്ധു നദിയിലെ ജലം ഭാരതത്തിലെ കർഷകരുടേതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരർക്ക് അർഹമായ തിരിച്ചടി നൽകി. ധീര ജവാന്മാർക്ക് സെല്യൂട്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
मेरे प्यारे देशवासियों, भारत ने तय कर लिया है, खून और पानी एक साथ नहीं बहेंगे। अब देशवासियों को भली भांति पता चला है कि सिंधु का समझौता कितना अन्यायपूर्ण है, कितना एक तरफा है। भारत से निकलती नदियों का पानी दुश्मनों के खेत को सींच रहा है और मेरे देश के किसान, मेरे देश की धरती पानी के बिना प्यासी है। ये ऐसा समझौता था जिसने पिछले 7 दशक से मेरे देश के किसानों का अकल्पनीय नुकसान किया है। अब हिंदुस्तान के हक का जो पानी है उस पर अधिकार सिर्फ और सिर्फ हिंदुस्तान का है, हिंदुस्तान के किसानों का है।
ഇടവേളയിലേക്ക്.